യൂട്യൂബ് അഭിമുഖ ലോകത്ത് ശക്തമായ സാന്നിധ്യമായിരുന്ന പേളി മാണിക്കും ധന്യ വർമ്മയ്ക്കും ഇടയിലേക്കാണ് പ്രശസ്ത അവതാരക ranjini haridas the green room എന്ന പുതിയ പരിപാടിയുമായി കടന്നുവരുന്നത്. മലയാളികൾക്ക് സുപരിചിതയായ രഞ്ജിനി ഹരിദാസിന്റെ പുതിയ സംരംഭത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കണ്ടിരുന്നത്. എന്നാൽ പരിപാടിയുടെ തുടക്കത്തിൽ സംഭാഷണങ്ങളിലെ ചൂടില്ലായ്മയും മറ്റ് ഘടകങ്ങളും the green റൂമിന് ഒരു തിരിച്ചടിയായിരുന്നു. എങ്കിലും രഞ്ജിനി തന്റെ ശൈലിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോഴിതാ രഞ്ജിനിയുടെ ഏറ്റവും പുതിയ അതിഥിയായി മലയാളത്തിന്റെ പ്രിയ നടി urvashi എത്തിയതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തൊന്നും urvashi ഒരു അഭിമുഖത്തിലും ഇത്രയേറെ തുറന്നു സംസാരിച്ചിട്ടില്ല. രഞ്ജിനിക്ക് മുന്നിൽ തന്റെ ജീവിതത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും urvashi തുറന്നു പങ്കുവച്ചു. അഭിമുഖത്തിലുടനീളം ഇരുവരും തമ്മിലുണ്ടായിരുന്ന നല്ല സൗഹൃദപരമായ ഇടപെടൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇത് the green റൂമിന്റെ സ്വീകാര്യത വൻതോതിൽ വർദ്ധിപ്പിച്ചു. ഇതോടെ ranjini haridas മറ്റൊരു പ്രമുഖ അവതാരകയായ ധന്യ വർമ്മയുടെ ഇടം കവർന്നെടുക്കുകയാണോ എന്ന ചോദ്യം ഉയർന്നിരിക്കുകയാണ്. അതിഥികളോട് സ്നേഹത്തോടെയും ആഴത്തിലുള്ള ചോദ്യങ്ങളിലൂടെയും ഇടപഴകി പൊതുശ്രദ്ധ നേടിയ വ്യക്തിയാണ് ധന്യ വർമ്മ. എന്നാൽ സമീപകാലത്ത് ധന്യ വർമ്മയുടെ അഭിമുഖ ശൈലിയെക്കുറിച്ചും വ്യക്തിപരമായ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനുള്ള അതിരുകടന്ന ഇടപെടലുകളെക്കുറിച്ചും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ റെഡിറ്റിലും മറ്റു വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതിഥികളുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് കൂടുതൽ കടന്നു ചെന്ന് അവരെ വൈകാരികമായി തളർത്താൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് ധന്യ വർമ്മയുടെ ഇന്റർവ്യൂ ശൈലിക്കെതിരെ ഉയർന്നു വന്നത്. The green റൂമിലൂടെ ranjini haridas തന്റെ തനതായ ശൈലിയിൽ മികച്ച അഭിമുഖങ്ങൾ നൽകി മുന്നേറുന്ന കാഴ്ച ഈ രംഗത്തെ മത്സരം കൂടുതൽ കടുപ്പിക്കുകയാണ്. അതേസമയം മലയാള ടെലിവിഷൻ രംഗത്തെ ഏറ്റവും ശ്രദ്ധേയയായ അവതാരകരിൽ ഒരാളാണ് ranjini haridas. 2000-ൽ മിസ് കേരള പട്ടം നേടിയ രഞ്ജിനി ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയുടെ അവതാരകയായി എത്തിയതോടെയാണ് മലയാളി പ്രേക്ഷകർക്കിടയിൽ പ്രിയങ്കരിയാകുന്നത്. ഈ ഷോയിലെ രഞ്ജിനിയുടെ ഇംഗ്ലീഷ് കലർന്ന മലയാളത്തിലുള്ള അവതരണ ശൈലിക്ക് തുടക്കത്തിൽ വിമർശനങ്ങളും പിന്നീട് വലിയ സ്വീകാര്യതയും ലഭിച്ചു. ബിഗ് ബോസ് മലയാളം സീസൺ 1-ലെ മത്സരാർത്ഥിയായും രഞ്ജിനി എത്തിയിരുന്നു. അവതാരക എന്നതിലുപരി 2011-ൽ പുറത്തിറങ്ങിയ ചൈന ടൗൺ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തും പ്രവേശിച്ചു. 2013-ൽ എൻട്രി എന്ന സിനിമയിൽ പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നായികയായി അരങ്ങേറി. നിലവിൽ യൂട്യൂബിൽ തരംഗമായി കൊണ്ടിരിക്കുന്ന the green room എന്ന അഭിമുഖ പരിപാടിയാണ് രഞ്ജിനിയുടെ ഏറ്റവും പുതിയ വിശേഷം. ഉർവശിയുമായുള്ള അഭിമുഖത്തിന് ലഭിച്ച മികച്ച പ്രതികരണങ്ങൾ രഞ്ജിനിയുടെ കരിയറിൽ പുതിയൊരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ട്.